എന്നോടൊപ്പം ഉള്ളത് കുറ്റ്യാട്ടൂരിൻ്റെ അനുഗ്രഹീത കലാകാരനായിട്ടുള്ള ശ്രീ രാജീവനാണ്. രാജീവൻ്റെ സംഗീതം എല്ലാവരും കേട്ട് കാണും. യൂട്യൂബിലടക്കം നിരവധി പാട്ടുകൾ ഇത് അദ്ദേഹത്തിൻ്റേതായിട്ട് വന്നിട്ടുണ്ട്. നല്ല ഈണത്തിൽ പാടി ജനങ്ങളുടെ കയ്യടി വാങ്ങിച്ച ശ്രീ രാജീവനെ പരിചയപ്പെടുത്തുക, വീണ്ടും പരിചയപ്പെടുത്തുക എന്നുള്ള ഒരു ദൗത്യമാണ് കലാലയ ഏറ്റെടുത്തിട്ടുള്ളത്. നമ്മുടെ പ്രിയ സുഹൃത്തു കൂടിയാണ്. കുറ്റ്യാട്ടൂർ, നേരത്തെ പറഞ്ഞു, കുറ്റ്യാട്ടൂർ സ്വദേശിയാണ്. ഒരുപാട് ഗാനങ്ങൾ അദ്ദേഹം പഴയതും പുതുതായിട്ടുള്ള ഗാനങ്ങൾ ഇന്നും ജനങ്ങളിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തി കൂടിയാണ്. കലാലയ കുറ്റ്യാട്ടൂരിന് വേണ്ടി നമ്മുടെ പ്രിയപ്പെട്ട പ്രിയ ഗായകനായിട്ടുള്ള ശ്രീ രാജീവൻ കുറച്ച് പാട്ടുകളും അതുപോലെ തന്നെ തൻ്റെ വിശേഷങ്ങളും പങ്കുവെക്കുന്നതാണ്. പ്രിയ രാജീവനെ കലാലയ കുറ്റ്യാട്ടൂരിൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്.
Hi.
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 Hi Rajeev.
ആ, ഹായ്.
എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
നല്ല വിശേഷങ്ങൾ.
പിന്നെ എങ്ങനെ വന്നു പാട്ടൊക്കെ?
ആ, നന്നായി പോകുന്നു.
നന്നായിട്ട് പോകുന്നു.
അത്യാവശ്യം കിട്ടുന്ന സമയങ്ങളിലൊക്കെ, ജോലി കഴിഞ്ഞിട്ടുള്ള സമയങ്ങളിലൊക്കെ പ്രാക്ടീസ് ചെയ്യും.
പാടും അതല്ലേ?
ചെറുതായിട്ട് ചെറുതായിട്ട് അങ്ങനെ പഴയ പാട്ടുകൾ.
എങ്ങനെയുള്ള പാട്ടുകളാണ് കൂടുതലും പാടുന്നത്?
കൂടുതൽ ഇഷ്ടം പഴയ ഗാനങ്ങളോടാണ്.
പഴയ ഗാനങ്ങൾ.
ആ, അത് കുറച്ച്.
അത് ശരി. അപ്പോൾ പിന്നെ സംഗീതം പഠിച്ചിട്ടുണ്ടോ?
ഇല്ല ഇല്ല, പഠിച്ചിട്ടൊന്നുമില്ല.
സംഗീതം പഠിച്ചിട്ടുണ്ടോ?
കേട്ട് ഇല്ല, ഇതേ ഉള്ളൂ.
അത് ശരി. അപ്പോൾ ഈ ഒരുപാട് വേദികളിലൊക്കെ പാടിയിട്ടുണ്ട്, യൂട്യൂബിലടക്കം പാടിയിട്ടുണ്ട്,
ആ, അത്യാവശ്യം അത്യാവശ്യം ഇങ്ങനെ ക്ലാസ്മേറ്റ്സും അങ്ങനെയുള്ള വേദികളിൽ, പിന്നെ കല്യാണങ്ങൾ, അങ്ങനെയൊക്കെ പാടിയിട്ടുണ്ട്.
ഗ്രൂപ്പുകളിൽ. അതെ.
പിന്നെ സമയം അപൂർവമായി കിട്ടുന്നതേ ഉള്ളൂ, അതുകൊണ്ടുള്ള പ്രശ്നങ്ങളുണ്ട്.
ഏത് തരം ഗാനങ്ങളോടാണ് കൂടുതൽ ഇഷ്ടം?
കൂടുതലും സെമി ക്ലാസിക്കൽ സോങ്ങുകൾ, അങ്ങനെയുള്ള പഴയതരം പഴയ ഗാനങ്ങൾ, അതൊക്കെ നല്ല ഇഷ്ടമാണ്.
ക്ലാസിക്കലാണോ അല്ല സെമി ക്ലാസിക്കലാണോ? അത് ശരി. ഇഷ്ടപ്പെട്ട ഗായകൻ ആരാണ്?
യേശുദാസ്.
യേശുദാസാണ്. അപ്പോൾ സ്വന്തമായൊരു ശൈലിയിലൂടെ ഒരു പാട്ട് ജനങ്ങളെ പരിചയപ്പെടുത്തുക.
അതെ അതെ അതെ, നമ്മളതായ ഒരു ശൈലിയിൽ പാടുക, അതേ ഈണം പിന്നെ സൂക്ഷിക്കാൻ ശ്രമിക്കും.
പാടാ.
അത് തന്നെ. പിന്നെ നമ്മളതായ ഒരു രീതിയിൽ പാടുക, അത് തന്നെ.
നമുക്ക് ഏതായാലും രാജീവന്റെ കുറച്ച് പാട്ടുകൾ കേൾക്കാം. പുള്ളി തിരക്കിനിടയിലും നമുക്ക് വേണ്ടി സഹകരിക്കുകയാണ്.
തീർച്ചയായിട്ടും.
ഓക്കെ.
മെല്ലെ മുഖപടം തെല്ലുതുക്കി അല്ലിയാമ്പൽ പൂവിനെ തൊട്ടുണർത്തി ഒരു കുടന്ന നിലാവിൻ്റെ കുളിരുകോരി നിറുകയിൽ അരുമയായി കുടഞ്ഞ താരു മെല്ലെ മെല്ലെ പടം തെല്ലൊതുക്കി. മാണിക്യക്കുയിലേ, കാടാറ് മാസം കഴിഞ്ഞില്ലേ, കാണാനഴകുള്ള മാണിക്യക്കുയിലേ, കാടാറ് മാസം കഴിഞ്ഞില്ലേ. സന്യാസിനി ഓ സന്യാസിനി, നിൻ പുണ്യാശ്രമത്തിൽ ഞാൻ സന്ധ്യാപുഷ്പവുമായി വന്നു. ആരും തുറക്കാത്ത പൂമുഖവാതിലിൽ അന്യനെ പോലെ ഞാൻ നിന്നു. സന്യാസിനി ഓ നിന്റെ ദുഃഖാർദ്രമാം മൂകാശ്രുധാരയിൽ എൻ്റെ സ്വപ്നങ്ങളലിഞ്ഞു. സഗദ്ഗതം എൻ്റെ മോഹങ്ങൾ മരിച്ചു. പതിനാലാം രാവുദിച്ചത് മാനത്തോ കല്ലായി കടവത്തോ, പനിനീരിൻ പൂവിരിഞ്ഞത് മുറ്റത്തോ കണ്ണാടി കവിളത്തോ, തത്തമ്മ ചുണ്ടു ചുവന്നത് തളിർവെറ്റില തിന്നിട്ടോ, തത്തമ്മ ചുണ്ടു ചുവന്നത് തളിർവെറ്റില തിന്നിട്ടോ, മാരനൊരാൾ തേനിൽ മുക്കി മണിമുത്തം തന്നിട്ടോ, മാരനൊരാൾ തേനിൽ മുക്കി മണിമുത്തം തന്നിട്ടോ, തനതിന്ത താനതിന്ത തിന്തിന്തോ, താതന്ന തനതന തിന്തിന്തോ, താതന്ന തനതന തിന്തിന്തോ. പതിനാലാം രാവുദിച്ചത് മാനത്തോ കല്ലായി കടവത്തോ, പനിനീരിൻ പൂവിരിഞ്ഞുദിച്ചത് മാനത്തോ കല്ലായി കടവത്തോ, പനിനീരിൻ പൂവിരിഞ്ഞത് മുറ്റത്തോ കണ്ണാടി കവിളത്തോ, പതിനാലാം രാവുദിച്ചത് മാനത്തോ കല്ലായി കടവത്തോ, പനിനീരിൻ പൂവിരിഞ്ഞത് മുറ്റത്തോ കണ്ണാടി കവിളത്തോ.
തത്തമ്മ ചുണ്ടു ചുവന്നത് തളിർവെറ്റില തിന്നിട്ടോ, തത്തമ്മ ചുണ്ടു ചുവന്നത് തളിർവെറ്റില തിന്നിട്ടോ, മാരനൊരാൾ തേനിൽ മുക്കി മണിമുത്തം തന്നിട്ടോ, മാരനൊരാൾ തേനിൽ മുക്കി മണിമുത്തം തന്നിട്ടോ, തനതിന്ത താനതിന്ത തിന്തിന്തോ, താതന തനതന തിന്തിന്തോ, താതന തനതന തിന്തിന്തോ, 14-ാം രാവുദിച്ചതു മാനത്തോ കല്ലായി കടവത്തോ, പനിനീരിൻ പൂവിരിഞ്ഞത് മുറ്റത്തോ കണ്ണാടി കവിളത്തോ. കായാമ്പൂ കണ്ണിൽ വിടരും കമലദളം കവിളിൽ വിടരും അനുരാഗവതി നിൻ ചൊടികളിൽ നിന്നാലിപ്പഴം പൊഴിയും. കായാമ്പൂ കണ്ണിൽ വിടരും കമലദളം കവിളിൽ വിടരും. അതിരാമഴയേതോ ഹംസഗീതം പാടി വീണ പൂവിതളെങ്ങോ പിന്നിലാവിലലിഞ്ഞു. നീലവാർമുകിലോരം ചന്ദ്രഹൃദയം തേങ്ങി. വികാര നൗകയുമാ തീരമാലകളാടിയുലഞ്ഞു, കണ്ണീരുപ്പു കലർന്നൊരു മണലിൽ വേളിപ്പുടവ വിരിഞ്ഞു. രാക്കിളി പൊന്മകളെ നിൻ പൂവിളി. കുള്ള മാണിക്യക്കുയിലേ കാടാറ് മാസം കഴിഞ്ഞില്ലേ, കാണാനഴകുള്ള മാണിക്യക്കുയിലേ കാടാറ് മാസം കഴിഞ്ഞില്ലേ. അങ്കണത്തൈ മണിമാവിൻ്റെ കൊമ്പില് പെൺകുയിലാളൊത്ത് വന്നാട്ടെ, നിന്റെ പെൺകുയിലാളൊത്ത് വന്നാട്ടെ. അൽപാന്ത കാലത്തോളം കാതരേ നീ എൻ മുന്നിൽ കൽഹാരഹാരം നിൽക്കും. കല്യാണരൂപനാകും കണ്ണൻ്റെ കരളിനെ കവർന്ന രാധികയെ പോലെ, കവർന്ന രാധികയെ പോലെ. കൽപ്പാന്ത കാലത്തോളം കാതരേ നീയൻ മുന്നിൽ കൽഹാരഹാരവുമായി നിൽക്കും.
ശ്രീ രാജീവൻ ഇപ്പോൾ എന്താ ചെയ്യുന്നത്?
ഇപ്പോൾ ഞാൻ റിയൽ എസ്റ്റേറ്റ് ബിസിനസ്, പിന്നെ കുറച്ചൊരു ബ്യൂട്ടി പാർലറിൻ്റെ അങ്ങനത്തെയുള്ള കാര്യങ്ങളിലായിട്ട് മുന്നോട്ട് കൊണ്ടുപോകുന്നു.
ഫാമിലിയൊക്കെ?
ഫാമിലിയൊക്കെ നാട്ടിലുണ്ട്. പിന്നെ ഭാര്യയും രണ്ട് മക്കളുമാണ്. മൂത്ത മോള് പ്ലസ് 1-ൽ പഠിക്കുന്നു. മോന് ഒരു ഒന്നാം ക്ലാസ്സിൽ.
കുട്ടികൾ സംഗീതമായിട്ട് ബന്ധമുണ്ടോ?
കുട്ടികൾ അത്യാവശ്യം പാടും. പിന്നെ സംഗീതം പഠിച്ചിട്ടൊന്നുമില്ല. മോള് വയലിൻ പഠിക്കുന്നുണ്ട്.
എവിടെ വെച്ചിട്ട്?
പിന്നെ ചാലോടാണ്, ചാലോട് മ്യൂസിക് സ്കൂളിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
ചാലോട് വെച്ചിട്ട്.
പിന്നെ അത്യാവശ്യം എല്ലാവരും ചെറുതായിട്ട് ഇങ്ങനെ കലകളൊക്കെ ആയിട്ട്.
വേറെ കുട്ടികൾക്ക് എന്തെങ്കിലും കലാപരമായ കഴിവുകൾ?
ഇല്ല, അങ്ങനെ പ്രത്യേകിച്ചല്ല, എല്ലാവരും പഠനവുമായിട്ട് ഇങ്ങനെ മുന്നോട്ട് ബന്ധപ്പെട്ട് പോകുന്നു.
പാട്ട് തന്നെ. ബന്ധപ്പെട്ടു. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടുവെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്തും ലൈക്ക് ചെയ്തും സഹായിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
നൗകയുമായി തീരമാലകളാടിയുലഞ്ഞു.